അസ്പര തിയേറ്ററിൻ്റെ അടുത്ത് രണ്ട് കടയുണ്ട്.
ആ.
അതിലൊരു കടയുണ്ട്, അവരെ എനിക്ക് നല്ല പരിചയമില്ല. അവരുടെ ലൈസൻസും കടയുടെ എല്ലാ പേരും ഞാൻ എഴുതിക്കൊണ്ട് പോന്നു, എല്ലാം കിട്ടി.
ഉം.
അത് ഞാൻ കൊണ്ടുപോയി അപേക്ഷ പരാതി കൊടുത്തിട്ടുണ്ട്.
അവിടെ ചെന്നപ്പോൾ എന്നാ പറഞ്ഞേ?
അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഇത് കോൺഗ്രസ്സുകാരുടെ കടയാണ്, ഇവിടെ മേലെ വരരുത്, നിങ്ങൾക്ക് പറ്റിയ കട ആയിരം ഏക്കർ ശ്രീനിയുടെ കടയുണ്ട്, ബി ജെ പി, അവിടെ പോയി മേടിച്ചോളണം, ഇവിടെ മേലെ വരരുത്.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് വീട് പണിത് തന്നില്ല കോൺഗ്രസ്, ഉവ്വ വീട് വന്ന് തന്നപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യാൻ കൊള്ളാമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാടാ ഞാൻ പത്തമ്പത്തഞ്ച് കൊല്ലം എൻ്റെ കാരണന്മാരായിട്ട് കോൺഗ്രസ്സിലായിരുന്നു, എനിക്ക് വീട് പണിതിട്ട് അവരെന്നാ കാണിച്ചെന്ന് നീ അറിയണ്ടോന്ന് ചോദിച്ചു. എൻ്റെ വീട് അവരെ ഇനി വലിയ ആളാക്കാൻ പറ്റില്ല, ആരും പോകണ്ടെന്ന് പറഞ്ഞ് അവർ തെരുകൂടി വിളിച്ചിട്ട് വന്നില്ല. ലാസ്റ്റ് ചെന്നിത്തല അല്ല ഇയാൾ വന്നു, സതീശൻ. സതീശൻ വന്നപ്പോൾ എൻ്റെ വീട്ടിലൊരു നൂറ്റമ്പത് ആളെങ്കിലും ഉണ്ട്. ഉടനെ ഒരു പന്ത്രണ്ട് മണി
ഈ റേഷൻ കടയുടെ കേസിൽ എന്നിട്ട് ഇപ്പോൾ എന്താ പരാതി കൊടുത്തോ?
കൊടുത്തു.
ഉം. എവിടെ കൊടുത്തേ?
ഒന്ന് കലർക്ക് കലർക്ക് കൊടുത്തു, ഒന്ന് ഡിപ്പ് ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുത്തു, രണ്ടും കൊടുത്തു.
ഇവരെ രണ്ടുപേരും നേരിട്ട് കണ്ടോ?
നേരിട്ട് കൈ കൊടുത്ത് സംസാരിച്ചു, വർത്താനെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു.
എന്ത് എന്ത് പറഞ്ഞു?
നോക്കട്ടെ, അവരെയൊക്കെ വിളിച്ചു, കന്നില്ല.
എന്നിട്ട് അന്ന് റേഷൻ മേടിക്കാൻ ചെന്നിട്ട് കിട്ടിയില്ല. റേഷൻ കാർഡ് ഉള്ളതാണോ അമ്മച്ചിക്ക്?
ആ ഉണ്ട്, എൻ്റെ കയ്യിലിപ്പോഴും ഉണ്ട് ചുവന്ന കാർഡാ.
ഏതാ ക- ഏത് ചുവന്ന കാർഡ്?
എന്നിട്ട് ഞാൻ കാണണോ?
ആ കാണിച്ച്.
എന്നിട്ട് ഞാൻ വേറെ കടക്കാരെന്നെ വിളിച്ചു.
ആ.
അവരൊരു എനിക്ക് നാല് കിലോ പച്ചരി തന്നു.
ആ.
അപ്പം എൻ്റെ ഇളയ മോളെ കൊണ്ടുപോയായിരുന്നു.
ആ.
അപ്പോൾ അവൾക്ക് രണ്ട് കിലോയും കൊടുത്തു. അങ്ങനെ ആറ് കിലോ അരി കിട്ടി. അത് വേറെ കടക്കാർ ഇരുന്നൂറ് ഏക്കറി അവരെൻ്റെ അനുവാദം കൂടാതെ എല്ലാം വെട്ടിക്കളഞ്ഞു.
അമ്മച്ചി ഏത് കടയിൽ നിന്നാണ് മേടിച്ചോണ്ടിരുന്നത് സാധാരണ? ആ.
ഇരു ഇരുന്നൂറ് ഏക്കറിലെ കടക്കാരൻ്റെ പേരൊന്ന് പറയോ?
ഏത് ഈ അപ്സ
ആ പന്ത്രണ്ട് യാക്കോടി യാക്കോ അല്ല യാക്കോൻ്റെ മോൻ ജോയി ജോയി മരിച്ചു പോയി, അവൻ്റെ ഭാര്യ പേരിക്കണേ.
ആ. ആ കടയിൽ ചെന്നപ്പോഴാണോ തരില്ലാന്ന് പറഞ്ഞേ?
അല്ല അല്ല അടിമാലി ആസ്പത്രി ആ കടയുടെ പരാതി അപ്പം എൻ്റെ കയ്യിലുണ്ട്.
ആ, ഏത് കടയിൽ ചെന്നപ്പോഴാണ് തരില്ലാന്ന് പറഞ്ഞേ? അവരുടെ
അതിൻ്റെ പകർപ്പ് എനിക്കറിയാം, അവരുടെ പേര് എനിക്കറിയില്ല.
ആ. ആ.
അത് ഞാൻ പുതിയ അവരെ എനിക്ക് പരിചയമില്ല.
ആ.
എന്നിട്ട് വേറെ കടയിൽ ചെന്നിട്ട് സാധനം വാങ്ങിച്ചു.
എന്നിട്ട് ആ കട അത് കണ്ടുകൊണ്ട് വേറെ കടക്കാരെന്നെ വിളിച്ചു. അവരെനിക്ക് അഞ്ച് കിലോ നാല് കിലോ അരിയും തന്നു.
ഇതെന്നാ സംഭവം നടന്നേ?
ഓണത്തിൻ്റെ ദിവസം അല്ല, ഓണത്തിനും ഒരു ദിവസം പിന്നെ.
ഓണത്തിൻ്റെ ഉത്രാടത്തിൻ്റെ ആ.
അപ്പോൾ ഓണം എന്നായിരുന്നു എൻ്റെ കൂട്ടിക്കോ ഓണത്തിൻ്റെ. അപ്പോൾ അഞ്ചാം തീയതി ആണെങ്കിൽ നാലാം തീയതി പോയി ഞങ്ങൾ.
അമ്മച്ചിക്ക് അർഹതപ്പെട്ട ആനുകൂല്യം അവർ തരത്തില്ലെന്ന് നിഷേധിച്ചു.
മണ്ണെണ്ണ തരികയല്ല, അത് ബി ജെ പിയുടെ കടയിൽ പോകാൻ തരികയല്ല, ഒരു കടക്കാരും തരികയല്ല. മണ്ണെണ്ണ ബി ജെ പിക്കാരുടെ കടയിൽ പോകാനാണ് പറഞ്ഞത്. പിന്നെ
അമ്മച്ചിക്ക് വിലക്ക് ഏർപ്പെടുത്തിയേക്കുവാണോ കടക്കാരൻ?
ആ കോൺഗ്രസിൻ്റെ നല്ല ഭീഷണി എനിക്ക് എനിക്ക് ശരിക്കും അതിൻ്റെ റേഷൻ കടയിൽ കോൺഗ്രസ്സുകാരനാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. ഞാൻ പോയത് പോകണോ ഇല്ലയോ എന്നത് തീരുമാനം. അത് കോൺ ബി ജെ പിക്കാരില്ലാതെ തന്നെ ഇനിയും മാറണമെങ്കിൽ ബി ജെ പി ഇല്ലാതെ പറഞ്ഞ് ഞാൻ മാറണം, ഇനിയും മാറിയില്ല.
ഓക്കെ.